സമയം ഒട്ടുമില്ല, എന്നാൽ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഞ്ച് ഒരുക്കുകയും വേണം. ഞാൻ നേരത്തെ ഇതുപോലെ കുഞ്ഞുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ പുതിയൊരു റെസിപ്പി ട്രൈ ചെയ്യാനായിരുന്നു. പക്ഷേ ആദ്യം ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഇനി പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് കുറച്ച് നമ്മളുടെ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനാണ് വിചാരിച്ചത്. അതിനിടയിൽ മോൻ വിളിച്ചപ്പോഴുണ്ടല്ലോ ഒന്ന് അരഞ്ഞു പോയി സംഭവം സത്യം പറഞ്ഞാൽ. അതിൽ കുറച്ച് ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചിക്കൻ കുറച്ച് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തേക്കാം. മോൻ ഇവിടുന്ന് ബഹളം വയ്ക്കുന്നുണ്ട് കേട്ടോ. അവൻ ഉറങ്ങുമ്പം വോയിസ് കൊടുക്കാന്ന് വെച്ചാൽ നടക്കില്ല. അതുകൊണ്ടാണ് മോൻ്റെ വീഡിയോസും കാണിക്കണേന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്ലിപ്സും ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരഞ്ഞു വന്നപ്പോൾ പെട്ടെന്ന് കൂടുതൽ അരഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. അതാണ് എൻ്റെ മുഖഭാവം ഒന്ന് മാറിയത്. എന്തായാലും ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടി അരഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ അത് കുറച്ചുകൂടി അരച്ചു കേട്ടോ. നന്നായിട്ട് കണ്ണിലും മൂക്കിലൊക്കെ ഉള്ളിയുടെ ആ ഒരു നീറ്റലുണ്ടായിരുന്നു. ഞാൻ പുതിയൊരു റെസിപ്പി ട്രൈ ചെയ്യാൻ നോക്കിയതാണ്. പിന്നെ ഞാൻ വെച്ച് എന്നാൽ പിന്നെ വേറൊരു റെസിപ്പി ട്രൈ ചെയ്താക്കാന്ന്. അങ്ങനെ ഇതാ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചതിൽ മുളകൊക്കെ പുരട്ടി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ കറി വെക്കാൻ, അതായത് നമ്മൾ പുതിയ റെസിപ്പി ഉണ്ടല്ലോ, അതിലും നല്ലോണം നമ്മൾ ഈ മസാലയൊക്കെ പുരട്ടി കുറച്ച് നേരം വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ചേർത്ത് വെക്കുന്നുണ്ട്. ജോലികൾ പെട്ടെന്ന് തീർക്കേണ്ട സമയത്ത് ഇതുപോലെ നോൺ വെജ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നമുക്കൊന്ന് വേണം എന്ന് തോന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യുമ്പോൾ എന്താടാ അവനിപ്പോൾ കുറച്ച് വാക്കുകളൊക്കെ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുന്നുണ്ട്. ഞാനങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ റിപ്പീറ്റായി പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് അവൻ. ഇതിപ്പോൾ ഞാനിതാ നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് മസാല പുരട്ടി വെക്കുന്നുണ്ട്. ഇനി വെജിറ്റേറിയനൊക്കെ ആണെങ്കിലും നല്ല ഓപ്ഷൻസ് ഉണ്ട്. പെട്ടെന്ന് പണി തീരുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. നോൺ വെജിനേക്കാളും എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പണി തീരുന്നത് വെജ് ഐറ്റംസ് ഉണ്ടാക്കുമ്പോഴാണ്. പക്ഷേ എന്നെ പോലുള്ള ചിലരുണ്ടാവും ഈ മീനോ ഇറച്ചിയോ എന്തെങ്കിലും ഒന്നും ഇല്ലാതെ വാ തുറക്കാത്ത കുറച്ച് ടീമുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുമായിരിക്കും. അപ്പോൾ ഇതാ ഞാനിതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് വെക്കുന്നുണ്ട്. ഇത് കുറേ നാൾ മുൻപേ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പം ഞാൻ എണ്ണയൊക്കെ വളരെ കുറച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് പിന്നെ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിന് വേണ്ടിയിട്ടും കൂടെ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഏതെങ്കിലും അവധി ദിവസങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ പ്ലാൻ ചെയ്യുമ്പോഴോ പെട്ടെന്ന് ജോലി തീർക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല കേട്ടോ. പക്ഷേ പെട്ടെന്ന് ജോലി തീരാറുണ്ട്. എനിക്ക് സ്വതവേ ഞാൻ ജോലി ഇച്ചിരി സ്പീഡാണ് കേട്ടോ. എന്ത് കാര്യത്തിലും എനിക്ക് ഇച്ചിരി സ്പീഡ് കൂടുതലാണ്. അതുകൊണ്ടൊരു പണികളൊക്കെ വേഗം തീരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഗ്യാസും ഒന്ന് തുടച്ചു കേട്ടോ. കാരണം ഇച്ചിരി അഴുക്കായി കിടന്നപ്പോൾ ചിലപ്പോൾ സമയമുണ്ട് അപ്പം തന്നെ ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. ചിലപ്പോൾ മോൻ ഒരു മൂഡ് ശരിയില്ലാണ്ടിരിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ അവന് ഞാൻ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ആരും നമ്മളെ ജഡ്ജ് ചെയ്യാൻ നമ്മൾ അനുവദിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളുടെ ലൈഫാണ്. അപ്പോൾ അതിലാര് ജഡ്ജ് ചെയ്യണം ആര് ജഡ്ജ് ചെയ്യണ്ട എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഈ ലോകത്ത് ആരും പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു തരത്തിൽ മാത്രം ചിലപ്പോൾ നല്ല കാര്യങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അവർ ചിലപ്പോൾ ആ കാര്യത്തിലായിരിക്കും നമ്മൾ ആ എന്തെങ്കിലും ജഡ്ജ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ നമ്മൾ വേറെ പല കാര്യങ്ങളിലും പെർഫെക്റ്റ് ആയിരിക്കും. സോ നമ്മളാരും ജഡ്ജ് ചെയ്യുന്നതിനെ പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇതാ, അതുകൊണ്ട് ഞാൻ അതൊന്നും ചിന്തിക്കാറില്ല. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുമ്പോൾ നമുക്കറിയാം പല കമൻസും വരുന്നു. പിന്നെ ഞാൻ അതും മൈൻഡ് ചെയ്യാൻ റെഡിയല്ല. അതുകൊണ്ട് എങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിൽ വെക്കുമ്പോൾ വല്ലാതെ അടിയിൽ പിടിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു നോൺ സ്റ്റിക്കിൽ വെക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. കാരണം ഉള്ളിയൊക്കെ ഇങ്ങനെ അരച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കുക്കായിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. ഇനി ഞാൻ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈയിലും ചേർക്കുന്നുണ്ട്, നമ്മൾ വേവിക്കുന്ന ചിക്കനിലും ചേർക്കുന്നുണ്ട്. രണ്ടടുപ്പ്, എനിക്ക് തോന്നുന്നു നാലടുപ്പുണ്ട്. എൻ്റെ പണി കുറച്ചുകൂടെ എളുപ്പത്തിൽ തീർന്നേനെ കേട്ടോ. കാരണം അരിയാനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തോരൻ ഉണ്ടാക്കാനാണെങ്കിൽ എന്ത് കാര്യത്തിനാണെങ്കിലും ചടപടയെന്ന് പറഞ്ഞ് കാര്യം അങ്ങ് കഴിഞ്ഞോളും. ഇതാ ഇപ്പോഴത്തേക്ക് ചിക്കൻ ലോ ഫ്ലെയിമിൽ തന്നെ വേവണം. കാരണം ഈ ഉള്ളി അരച്ചെടുത്തത് കൊണ്ട്. ആ സമയത്ത് നമുക്ക് ചോറ് വെക്കാനുള്ളത് വെക്കുക, പാത്രം കഴുകാനുള്ളത് കഴുകുക, മോന് വേണ്ടുന്ന വെള്ളം തിളപ്പിക്കാനുള്ളത് തിളപ്പിക്കുക, സ്റ്റെറിലൈസ് ചെയ്യാനുള്ള സംഭവങ്ങൾ സ്റ്റെറിലൈസ് ചെയ്ത് വെക്കുക, അടിച്ചു തൂത്ത് വാരിയിടുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത് വേവുന്ന സമയത്ത് ഇടക്കിടക്ക് ഓരോ ഓട്ടത്തിന് വന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ പണികളൊക്കെ തീർക്കുക. നമുക്ക് പെട്ടെന്ന് ജോലി തീരും കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ മോനെ ആരും പിടിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ചില സമയത്ത് അവനെ എടുത്തോണ്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരുപാട് നേരം അവനെ എടുത്തോണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരുമ്പോൾ, കാരണം അവന് ഈ ജോലിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ പഠിപ്പിച്ചത് ഞാനാണ്. കാരണം ഇപ്പോഴേ നമ്മളെ കൂടെ കിച്ചണിൽ വരാനും എല്ലാ ജോലികളും കണ്ട് ആസ്വദിക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിലാണ് വലുതായി വരുമ്പോൾ ഒരു ഈഗോ ഇല്ലാണ്ട് അവൻ അടുക്കളയിൽ കയറുള്ളൂ. അല്ലാത്തവരാണെങ്കിലുണ്ടല്ലോ, നമ്മൾ കാണാറില്ലേ പല ആണുങ്ങൾക്കും അടുക്കളയിൽ കയറൽ ഭയങ്കര ഈഗോ അടിക്കുന്ന കാര്യമാണ്. എന്തിനാണല്ലേ അതൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയാക്കിയപ്പോൾ ഒരു ചമ്മന്തിയും കൂടെ അരച്ചേക്കാമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചമ്മന്തിയും കൂടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഞാൻ 2 വറ്റൽമുളക് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അത് ജസ്റ്റ് ഇതുപോലെ തീയിൽ കാണിച്ച് ഒന്ന് നമ്മളെന്താ പറയുക അതിന്, നമ്മൾ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് നമ്മൾ സാധനം. ഇനി എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതുണ്ടല്ലോ, നമ്മൾ പ്രസവിച്ച സമയത്ത് നമുക്ക് ചമ്മന്തി അരച്ച് തരില്ല അമ്മ, അതിൽ കുരുമുളകൊക്കെ ആയിരിക്കും ഇടുന്നുണ്ടാവുക. പക്ഷേ ആ ഒരു ചമ്മന്തിയുടെ ഒരു ടേസ്റ്റൊക്കെ എനിക്ക് വന്നു കേട്ടോ. എന്തൊക്കെയല്ലോ നൊസ്റ്റ് പഠിച്ചു എനിക്ക് സത്യം പറഞ്ഞ് ഇത് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. കുറേ നേരം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തുമ്മിയിട്ട് ഞാൻ ആ ഭാഗത്തേ ഉണ്ടാവില്ല. എന്താ? ആ ഓക്കെ, മോൻ എടുത്ത് വെക്കത്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയേ തേങ്ങ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി ചില്ലി ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി മിക്സിയുടെ ജാറൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിങ്ങനെ അരഞ്ഞു പോകുന്ന പോലെ ഉണ്ടാവും കേട്ടോ. ഇനി ചെയ്യുന്നത് ഇഞ്ചിയും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഉള്ളി പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ വേണമെന്നുള്ളത്. ഞാൻ പിന്നെ ആർഭാടമൊന്നും ആക്കിയിട്ടില്ല, പെട്ടെന്നൊരു ചമ്മന്തി തട്ടിക്കൂട്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെളുത്തുള്ളിയുടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ വറവൊക്കെ ഉണ്ടാക്കാൻ മടിയുണ്ടെങ്കിൽ ഇതുപോലൊരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കുറേ കറികളുള്ള പോലത്തെ ഒരു ഫീലായിരിക്കും കേട്ടോ. ഒരു കറി ഒരു ഫ്രൈ അങ്ങനെ വരുമ്പേ ഒരുപാടുള്ള പോലത്തെ ഒരു ഫീൽ എനിക്ക് തോന്നാറുണ്ട്. എനിക്കിങ്ങനെ ഒരു കറി ഉള്ളതിനേക്കാളും എനിക്ക് കുറേ ഇങ്ങനെ തട്ടിക്കൂട്ടിയിട്ടാണെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ ആ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴും ഉള്ളൊരു ഫീലിംഗ് വേറെ തന്നെയാണ്. ഠോ, അവിടെ ഒരുത്തൻ തുമ്മി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പച്ചമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഇപ്പോൾ ഓൾറെഡി ആ വറ്റൽ മുളകാണെന്ന് പറഞ്ഞാലും അതിന് അത്യാവശ്യം എരിവുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ആർഭാടാക്കുന്നില്ല. ഇനി ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് അത് ജസ്റ്റ് 2-3 തവണ ക്രഷ് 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 അങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. സംഭവം റെഡിയായി. ഇനി അതൊന്ന് ഉരുട്ടിയെടുക്കാന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് അരച്ചങ്ങ് എടുക്കാറില്ല കേട്ടോ. എനിക്ക് ചെറിയൊരു തരിതരി പോലെ ഇഷ്ടം. ഏട്ടന് കുറച്ച് അരഞ്ഞിട്ടാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ച് തരിതരി പോലെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ എന്തായാലും അരച്ചൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ക്രിക്ക് ക്രിക്ക് നാക്കി കൊടുക്കുന്നുണ്ട്. സംഭവം സെറ്റാണ്. എൻ്റെ കുഞ്ഞ് ജാറുണ്ടല്ലോ, അത് കംപ്ലൈൻ്റ് ആയിപ്പോയി. അതുകൊണ്ടാണ് ഈ വലിയ ഭീമാകാരനും എടുത്തിട്ട് ഞാൻ പണിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇനി ചിക്കൻ്റെ നമ്മളുടെ നേരത്തെ പറഞ്ഞല്ലോ ആ ഒരു ന്യൂ റെസിപ്പി ഉണ്ട്. വേണമെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി മോരും കൂടി എടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റ്. മോരിലേക്ക് ഇച്ചിരി പച്ചമുളകും ഉപ്പും കൂടി ഇട്ട് ഒരു ഞെരടൽ ഞെരടിയാലുണ്ടല്ലോ കിടുവായി. വേറെ എന്താ വേണ്ടത്? ഇത് വിരുദ്ധാഹാരമാണ്. മീറ്റിൻ്റെ കൂടെ മോര് തൈര് എന്നൊക്കെയുള്ളത് പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ, ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ രാവിലത്തെ ഗ്രീൻ പീസ് കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് ചൂടാക്കി. അപ്പോൾ അതും കൂടി ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ ഒഴിച്ച് കറി വേറെ വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കല്ലെങ്കിൽ ഒഴിച്ച് കറിയുടെ ആവശ്യമില്ല, ഇത് പിന്നെ ഏട്ടന് വേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളുടെ കറിയും സംഭവങ്ങളും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി വൈകുന്നേരം ആയപ്പോൾ ഞാനും ഏട്ടനും മോനും കൂടി ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ കേട്ടോ, ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ മരത്തിൻ്റെ ഇടയിൽ വന്ന് നിന്നപ്പോൾ ഭയങ്കരമായിട്ട് എന്തെല്ലോ ഒരു സന്തോഷം തോന്നി കേട്ടോ. അവന് ഒത്തിരി ഇഷ്ടമായപ്പോൾ ഞാൻ പറഞ്ഞു, ഏട്ടാ നല്ലൊരു വീഡിയോ ഇങ്ങനെ അങ്ങനെയൊക്കെ എടുത്തു തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഏട്ടൻ എടുത്തു തന്നതാണ്. ഏട്ടൻ്റെ ഫോണിലെടുത്തതാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും വീട്ടിൽ നിന്ന് ഇടുന്ന കോലത്തിലാണ് പോയത്. ഇവിടെ അടുത്താണ് കേട്ടോ. നമ്മളൊന്ന് നടക്കാനിങ്ങനെ ഇറങ്ങിയതാണ്. ഈ ചൂടത്ത് ശരിക്കും പറഞ്ഞാൽ നടക്കൽ തന്നെ ഭയങ്കര ടാസ്ക്കാണ്. എന്നാലും അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നടന്നതാണ് കേട്ടോ. വീട്ടിനകത്ത് തന്നെ ഇരിക്കുമ്പോൾ ഇവിടുത്തെ കുട്ടികളെ കൂടിയൊക്കെ അവൻ കളിക്കാറുണ്ട്. കാരണം കളിക്കാൻ ഞാൻ വിടാറുമുണ്ട് കേട്ടോ. അവനെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനായാലും കുറേ ആൾക്കാരുമായിട്ട് ഇടപെടാനായിട്ടും ഒക്കെ മുഖത്ത് നോക്കി സംസാരിക്കാനും ഒക്കെ പഠിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കുട്ടികളില്ലെങ്കിൽ ഞാനിതുപോലെ കൂട്ടിയിറങ്ങി ഒരുപാട് സംസാരിക്കും കേട്ടോ ഞാൻ അവനോട്. നമ്മൾ പേരൻസ് മക്കളോട് ഒരുപാട് സംസാരിക്കണം. അവർക്ക് നമ്മളോട് സംസാരിക്കാനുള്ള ആ ഒരു ഫ്രീഡവും കൊടുക്കണം. അപ്പോൾ ചെറിയ ഇത് ഞാൻ പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ലാന്ന് എനിക്കറിയാം. കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങുന്നത് മുതൽ തന്നെ അവരോട് എന്തൊക്കെയാണ് അവരുടെ ലൈഫിൽ നടന്നതെന്നുള്ള കാര്യങ്ങൾ ചോദിക്കാനും ഈവൻ ഒരു തെറ്റ് ചെയ്താൽ പോലും അത് ഓപ്പണായി നമ്മളോട് പറയാനുള്ളൊരു ഫ്രീഡവും കൊടുത്ത് വളർത്തണം ഇന്നത്തെ തലമുറയെ എന്നാണ്. എല്ലാ തലമുറയും അങ്ങനെ തന്നെയാണ് വളർത്തേണ്ടിയിരുന്നത്. പക്ഷെ അങ്ങനെ വളർത്തി കഴിഞ്ഞാൽ എന്താണെന്ന് വിചാരിച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമ്മളോട് പറയാനായിട്ടൊരു മടിയോ വിഷമോ സങ്കടമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഓപ്പണായിട്ട് അങ്ങ് പറയും. അതിനുള്ള ഒരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ.
ഇവിടുന്ന് ഇവൻ കളിക്കാണ്, അവന്റെ കൂടെ കളിക്കാൻ വരാൻ വേണ്ടിയിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നതാണ് കേൾക്കുന്നത് കേട്ടോ. എന്നാപ്പാ അങ്ങനെ സംസാരിക്കാനുള്ള ഒരു ഫ്രീഡം നമുക്ക് ശരിക്കും കൊടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം അവരോട് ഒത്തിരി സംസാരിക്കണം. നമ്മളായിരിക്കട്ടെ അവരുടെ ആദ്യത്തെ ഫ്രണ്ട് എന്ന് പറയുന്നത്. ആദ്യത്തെ എന്നല്ല, എപ്പോഴും നമ്മളായിരിക്കുമല്ലോ, നമ്മൾ പാരൻസ് ആയിരിക്കും എപ്പോഴും മക്കളുടെ നന്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അത് കുട്ടികൾക്കും കൂടെ ബോധ്യപ്പെടണമെങ്കിൽ നമ്മൾ അവരോട് സംസാരിക്കാനുള്ള ഒരു ഫ്രീഡവും സ്പേസും എല്ലാം നമ്മൾ കൊടുത്താൽ മാത്രമാണ്. എന്താടാ അമ്മ വോയിസ് കൊടുക്കട്ടടാ, എല്ലാം കൊടുത്താൽ മാത്രമാണ് അവർ നമ്മളോട് ഓപ്പൺ അപ്പ് ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയ്ക്ക് ആ ഒരു സ്പേസ് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കുകയും വേണം. അതുകൊണ്ട് കാലം ഒരുപാട് മാറുകയും ചെയ്തല്ലോ. അപ്പം നമ്മൾ കുറച്ച് വൈഡായിട്ട് ചിന്തിക്കാൻ പഠിക്കുക, കുട്ടികളോട് ഒത്തിരി സംസാരിക്കുക, അവരുടെ ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാക്കുക. ഈ ചെറിയ കുട്ടിക്കൊക്കെ എന്താണ് ഫീലിങ്സ് എന്ന് ചിന്തിക്കുന്നുണ്ടാവും. എല്ലാവർക്കും അവരവരുടെ പ്രായത്തിൽ അതിന്റേതായിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാവും, അത് മനസ്സിലാക്കുക. ഇനി ചെറിയ കുട്ടിയാണ് അതുകൊണ്ട് റെസ്പെക്റ്റ് വേണ്ട അല്ലെങ്കിൽ ഒന്നും വേണ്ട എന്നല്ല. ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് ഏജിനനുസരിച്ച് വരുന്നൊരു കാര്യമൊന്നുമല്ല, നമുക്ക് എല്ലാവരോടും വേണം. എങ്കിൽ മാത്രമാണ് ഒരു മ്യൂച്വൽ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും സ്നേഹമൊക്കെ വരുള്ളൂ. അല്ലാണ്ട് ഒരാളെ മാത്രം റെസ്പെക്റ്റ് ചെയ്യാന്നുള്ളൊരു ടേമിലല്ല നമ്മളെപ്പോഴും പോവേണ്ടത് കേട്ടോ. അവന് വേണ്ടുന്ന റെസ്പെക്റ്റ് അവന് കൊടുക്കണം, നമുക്ക് വേണ്ട റെസ്പെക്റ്റ് നമുക്ക് കിട്ടുകയും വേണം. അതാണ് അതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ടാറ്റ പറഞ്ഞേ, ടാറ്റ ബൈ ബൈ പറ, ടാറ്റാ പറ. ഓക്കെ.